പത്തനംതിട്ട ജില്ലയിൽ നവകേരള സദസ്സ് പൂർത്തിയായപ്പോൾ ജില്ലയിൽ ആകെ ലഭിച്ചത് ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി പത്ത് നിവേദനങ്ങൾ. ഇരുപത്തിയഞ്ച് കൗണ്ടറുകളാണ് മണ്ഡലങ്ങളിൽ ഏർപ്പെടുത്തിയിരുന്നത്. പത്തനംതിട്ട ജില്ലയിൽ വിവിധ മണ്ഡലങ്ങളിൽ നവകേരള സദസ്സ് പൂർത്തിയായപ്പോൾ ജില്ലയിൽ ആകെ ലഭിച്ചത് ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി പത്ത് നിവേദനങ്ങളാണ്. തിരുവല്ല നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്, ആറന്മുളയിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയെട്ട്, റാന്നിയിൽ മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്, കോന്നിയിൽ നാലായിരത്തി അഞ്ഞൂറ്റി പതിനാറ്, അടൂരിൽ നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് എന്നിങ്ങനെയാണ് നിയമസഭാ മണ്ഡലം തിരിച്ചുള്ള കണക്ക്. ഭിന്നശേഷിക്കാർ, മുതിർന്ന പൗരന്മാർ, സ്ത്രീകൾ എന്നിവർക്കുൾപ്പെടെ ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് കൗണ്ടറുകളാണ് മണ്ഡലത്തിൽ ഏർപ്പെടുത്തിയിരുന്നത്. സദസ്സ് ആരംഭിക്കുന്നതിന് മൂന്ന് മണിക്കൂർ മുമ്പ് തന്നെ വേദിക്ക് സമീപത്തായി കൗണ്ടറുകൾ ആരംഭിച്ചിരുന്നു. സദസ്സിന് ശേഷവും നിവേദനങ്ങൾ സ്വീകരിക്കുന്നതുവരെ കൗണ്ടറുകൾ പ്രവർത്തിച്ചു. News bureau, Pathanamthitta.